അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ട്വൻ്റി ട്വൻ്റിയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ ഭാരവാഹികൾ കൂട്ടത്തോടുകൂടി കോൺഗ്രസിലേക്ക് വരുമെന്നുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. നിരവധി ആളുകളെ ഞങ്ങൾ ബന്ധപ്പെട്ടു, ഞങ്ങളെയും അവർ ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടി നേതാക്കളെ പ്രാദേശികമായി ഇപ്പോൾ പലരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡി സി സി ജനറൽ സെക്രട്ടറിയും യു ഡി എഫിൻ്റെ ചെയർമാനുമാണ് ശ്രീ സി പി ജോയി സാറ്. രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാർ പോൾസൺ പീറ്ററും കെ വി എൽദോയും ഇവിടെ ഉണ്ട്. ഇവരെയെല്ലാം പ്രാദേശികമായി ഞങ്ങളിനി ട്വൻ്റി ട്വൻ്റിയിലില്ല, ഞങ്ങൾ ഇനി തിരിച്ച് കോൺഗ്രസിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെയെല്ലാം പേഴ്സണലി കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പഞ്ചായത്ത് മെമ്പർമാർ കൂടുതലും സ്ത്രീകളായിട്ട് വിജയിച്ചവരാണ്. അവർക്ക് ചില കൂടിയാലോചനകൾ വേണ്ടിവരും. വീട്ടിലെ സമ്മതം, അതേപോലെ തന്നെ വോട്ട് ചെയ്ത ആളുകളുടെ സമ്മതം, അങ്ങനെയുള്ള കൂടിയാലോ ആലോചനകൾക്ക് ശേഷം തീർച്ചയായും കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് വരാമെന്നാണ് പലരും അറിയിച്ചിട്ടുള്ളത്. അത് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പലയിടത്തും പല തീരുമാനങ്ങളും ഉണ്ടാകും. ഇപ്പോൾ പെട്ടെന്ന് ഇന്നേ ദിവസം ട്വൻ്റി ട്വൻ്റിയുടെ BJP പ്രവേശനത്തിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ ട്വൻ്റി ട്വൻ്റിയുടെ പ്രധാന സംഘാടകരായിരുന്ന ജനപ്രതിനിധികളായിരുന്നവരാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ആദ്യഘട്ടത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇത് സാബു എം ജേക്കബിൻ്റെ പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം സാബു എം ജേക്കബിന് ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കാൻ യാതൊരു രീതിയിലുമുള്ള ശക്തിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് Sabu M Jacob B J P മുന്നണിയിലേക്ക് പോയത്. ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കുമില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടാണ്, രാഷ്ട്രീയ അരാഷ്ട്രീയ സംഘടനയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആളെ കൂട്ടിയത്. അതിലാകൃഷ്ടരായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ നാട്ടിലുള്ള പലരും അതിൽ ജോയിൻ ചെയ്തത്. BJP യുടെ ലക്ഷ്യം എന്താണെന്നറിയാം. കുന്നത്തുനാട് നിയോജക മണ്ഡലം ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള ഒരു നിയോജക മണ്ഡലമാണ്. ശ്രീ ടി എച്ച് മുസ്തഫ ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിരുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ പട്ടികജാതിക്കാർ നിര നിരവധി പട്ടികജാതിക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് BJP ക്ക് ഡയറക്റ്റായി കയറാൻ യാതൊരു മാർഗവുമില്ല. അവർക്ക് ഏഴായിരത്തിലധികം വോട്ട് ഇവിടെ BJP ക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയാത്ത ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു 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 അതിലേക്ക് എങ്ങനെ കയറാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് സാബു എം ജേക്കബിലൂടെ BJP യുടെ നേതൃത്വം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും ആ പരിപ്പ് ഇവിടെ വേകില്ല. കാരണം ഇവിടെയുള്ളവരെല്ലാം മതേതരവാദികളാണ്. മതേതരവാദികളായിട്ടുള്ള ആളുകൾ നൂറ് ശതമാനവും കോൺഗ്രസിൽ നിന്ന് പോയ ആളുകൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. ഇവിടെ റസീന പരീത് പറഞ്ഞ പോലെ ഇത് ഇന്നലെയോ മിനിങ്ങാന്നോ എടുത്ത തീരുമാനമല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിൻ്റെ ചർച്ചകൾ BJP യിലെ ദേശീയ നേതൃത്വവുമായി നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ആളുകളുടെ വോട്ട് വാങ്ങി വിജയിച്ചതിന് ശേഷം അവരെയെല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് സാബു എം ജേക്കബ് ഇപ്പോൾ BJP യിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ബിസിനസ്സിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒന്നാണ്.
ജനങ്ങളുടെ താല്പര്യമൊന്നും അദ്ദേഹത്തിന് യാതൊരു വിഷയവുമില്ല. ജനങ്ങളെ ഒരു കിറ്റ് കൊടുത്ത് അവരുടെ വിഷയം പരിഹരിക്കുക അല്ലെങ്കിൽ ഈ എതിർപ്പുകൾ ഇല്ലാതാക്കാമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വ്യാമോഹിച്ചതുപോലെ ഇക്കുറി ഒരു കിറ്റുമായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിൽ നിന്നും BJP പ്രവേശനത്തിൻ്റെ പേരിൽ അവരെ ആട്ടിപ്പായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നമ്മൾ കാണാൻ പോകുന്ന കാര്യമാണ്. ഈ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ ജനങ്ങളെ എലക്ഷൻ എടുക്കുമ്പോൾ ഈ പാവങ്ങളെ പറ്റിക്കുന്നത് കുറച്ച് പച്ചക്കറിയും കുറച്ച് കറി പൗഡറും കൊണ്ട് കൊടുക്കുമ്പോഴാണ് ഈ പാവങ്ങളെ വീണ്ടും തരും എന്ന് പ്രലോഭിപ്പിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ കിറ്റുകളിലും ഒരു നോട്ടീസ് ഇട്ടിരുന്നത്. എന്താണ് നോട്ടീസ്? ആ നോട്ടീസിൽ പറഞ്ഞിരുന്നത് ഡിസംബർ ഇരുപതിന് വീണ്ടും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കും, നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ സാധനങ്ങൾ അവിടുന്ന് വാങ്ങാൻ കഴിയും. പക്ഷേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് റസീന പരീത് പറഞ്ഞ പോലെ തുറന്നതല്ലാതെ ജനങ്ങൾക്ക് വേണ്ട ഒരു അത്യാവശ്യ സാധനവും ഇല്ല. കുറച്ച് തക്കാളിയും പച്ചമുളകും വഴുതനങ്ങയും ഒക്കെയാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. അമേരിക്കയിലേക്ക് കയറ്റുമതി നിന്നപ്പോൾ ചെലവാകാതിരിക്കുന്ന കുറേ കിറ്റക്സിൻ്റെ തുണിത്തരങ്ങളും അവിടെ ഇട്ട് വിൽക്കുന്നുണ്ട്. ആ തുണിത്തരങ്ങളൊന്നും ഇവിടെയുള്ള ആളുകൾക്ക് ആവശ്യത്തിന് വാങ്ങാൻ ആവശ്യമുള്ള സാധനങ്ങളല്ല, കുട്ടി ഉടുപ്പുകളാണ്. അതൊക്കെ അമേരിക്കയിലാണ് കൂടുതലും ചിലവാകുന്നത്. അപ്പോൾ തൻ്റെ ബിസിനസ്സെല്ലാം അവതാളത്തിലായെന്ന് കണ്ടപ്പോൾ പിടിച്ചു നിൽപ്പിന് വേണ്ടി മാത്രം ഇപ്പോൾ BJP മുന്നണിയിലേക്ക് പോയി ഇവിടുത്തെ മതേതര ശക്തികളെയും മതേതരവാദികളെയും അവിടെ എത്തിക്കാമെന്ന് അച്ചാരം വാങ്ങി ഇപ്പോൾ സാബു എം ജേക്കബ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സീറോ ആയി പോകുന്നതിന് ഉള്ള അവസരമാണ് ഇപ്പോൾ BJP പ്രവേശനം. അത് വരും ദിവസങ്ങളിൽ കാണാം. ഒരു സംഘടനയിൽ ചേരുമ്പോൾ ചെറിയ ആളുകൾ കുറച്ച് ആളുകൾ പോയാലും പ്രശ്നമില്ല എന്ന് പറയുന്ന സാബു എം ജേക്കബ് വരും ദിവസങ്ങളിൽ സാബുവിൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ഈ കുന്നത്ത് നാട്ടിൽ ആദ്യം കാണാം. പിന്നീട് ബാക്കിയുള്ള നിയോജക മണ്ഡലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്തി കുറെ കാശ് കൊടുക്കുമ്പോൾ കുറച്ച് വോട്ടുകൾ ഈ നോട്ടയ്ക്ക് കിട്ടുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ അടക്കം കിട്ടിയിട്ടുണ്ട്. എന്തെല്ലാം പ്രഖ്യാപനമായിരുന്നു! ആ പ്രഖ്യാപനം നടത്തി ഏതെങ്കിലും പഞ്ചായത്തിൽ ഇവിടെ ഒഴിച്ച് വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ പച്ച തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇനി അങ്ങനെയാണ് ഇനി മുന്നോട്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് BJP ആശ്രയം, അതല്ലാതെ മറ്റാശ്രയമില്ല. ഇതിൻ്റെ പേരിൽ വളരെ നേരത്തെ തന്നെ ചർച്ചകൾ നടന്നിരുന്നു, ഡിസ്കഷൻ നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ BJP പ്രവേശനം വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന തീരുമാനം ഈ സാബു എം ജേക്കബിൻ്റെ BJP പ്രവേശനത്തിനെതിരായിട്ടുള്ള ജനവികാരമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒന്നിലുമില്ല നിഷ്പക്ഷരായ ആളുകളും മതേതരവാദികളും ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങൾ നിങ്ങൾക്ക് സ്വർഗലോകം നൽകാം എന്ന് പറഞ്ഞ ആ വാഗ്ദാനമൊന്നും ഇനി ഏശുകയില്ല. സംഘപരിവാറിൻ്റെ കാൽക്കീഴിൽ കൊണ്ട് കെട്ടാനുള്ള സാബു എം ജേക്കബിൻ്റെ ഈ കുന്നത്ത് നാട്ടിലെ മതേതര വിശ്വാസികളുടെ കൊണ്ടുപോകാനുള്ള തീരുമാനം അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകും. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം.